തിരുവനന്തപുരം വിതുരയിൽ ഷോക്കേറ്റ കുരങ്ങുകൾക്ക് CPR നൽകി വനസംരക്ഷണ സമിതി. രാവിലെ 9 മണിക്ക് Ponmudi Kallar Golden Valley forest check പോസ്റ്റിൽ നിന്ന് ഷോക്കേറ്റ് രണ്ട് കുരങ്ങുകൾ താഴെ വീഴുകയായിരുന്നു.
നല്ല ഇടിച്ചേട്ടാ. ഞാൻ ഒരാളെ.
വിവരങ്ങളുമായി ഇസത്ത് ചേരുന്നു. ഇസത്ത്, വിവരം.
ധന്യ, ഇത് വളരെ കൗതുകം നിറഞ്ഞൊരു വാർത്തയാണ്. പ്രധാനമായിട്ടും നമ്മുടെ മാനവികതയും ഒന്നും മരിച്ചിട്ടില്ല എന്ന് വീണ്ടും നമ്മളെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു വാർത്തയാണ്. കാരണം ഒരു കുരങ്ങിനാണ് ഇന്നിപ്പോൾ ഇവിടെ രണ്ട് വനം വകുപ്പ് സംരക്ഷണ പ്രവർത്തകർ CPR നൽകി ജീവൻ തിരിച്ചു നൽകിയിരിക്കുന്നത്. ഇത് രാവിലെ ഇന്ന് 9 മണിക്ക് പൊന്മുടി കല്ലാർ റൂട്ടില് രണ്ട് കുരങ്ങുകൾ അതിന് ഷോക്ക് ഏൽക്കുകയും അത് രണ്ടുപേരും താഴെ വീഴുകയും ചെയ്തു. അതിൽ അപ്പോൾ ഈ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അവിടെ ഉണ്ടാവുകയും അവരെ ഈ രണ്ട് കുരങ്ങുകളെ എടുത്ത് അതിന് CPR നൽകുകയാണ് ചെയ്തത്. ഉടൻ തന്നെ അതിന് വേണ്ട പ്രാഥമിക ആവശ്യങ്ങൾ, പ്രാഥമിക ഹെൽത്ത് കെയർ സംവിധാനങ്ങൾ ഇതിന് ഒരുക്കുകയും അതിന്റെ ജീവൻ നിലനിർത്താൻ സഹായിച്ചു എന്നതാണ് ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം. ഉദയ, സചിത്ര എന്നീ വനസംരക്ഷണ സമിതി അംഗങ്ങളാണ് ഇതിന് രക്ഷ തുണയായത്, ഈ കുരങ്ങിന് ജീവൻ തിരിച്ചു നൽകിയത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരി ഇസത്ത്.